തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ നായികയായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഇഷ്ട താരമാണ് മീര വാസുദേവ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തെ ഏറ്റവും ഹിറ്റായ കുടുംബവിളക്ക് എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ സുമിത്രയായി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടവും നേടിയെടുത്തിരിക്കുകയാണ് മീര. കുടുംബവിളക്ക് പരമ്പരയുടെ സംപ്രേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് തികച്ചും അപ്രതീക്ഷിതമായി മീരയുടെ വിവാഹ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കുടുംബവിളക്ക് പരമ്പരയുടെ ക്യാമറാമാനായ വിപിനുമായാണ് താരം വിവാഹിതയായത്. തന്റെ വിവാഹകാര്യം മീര തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വിവാഹകാര്യം വെളിപ്പെടുത്തിയ താരത്തിന് ആദ്യ മണിക്കൂറിൽ തന്നെ രൂക്ഷമായ വിമർശനമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതിന് പ്രധാന കാരണം താരത്തിന്റേത് മൂന്നാമത്തെ വിവാഹമാണെന്നുള്ളതാണ്. നേരത്തെ 2 തവണ വിവാഹിതയായ മീര ആ ബന്ധങ്ങൾ വേർപ്പെടുത്തി സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് പുതിയൊരു പ്രണയവും വിവാഹവും ഉണ്ടായിരിക്കുന്നത്. എന്നാലിപ്പോൾ വിമർശനവുമായി എത്തുന്ന പലരും മീരയുടെ പ്രായത്തെ ചൊല്ലിയാണ് പരിഹസിക്കുന്നത്. ഭർത്താവായ ചെറുപ്പക്കാരൻ എന്തായാലും മീരയെക്കാളും വളരെ പ്രായം കുറവായിരിക്കുമെന്ന നിഗമനമാണ് ചിലർ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, താരത്തിന് 42 വയസ്സുള്ളതിനാൽ ഈ പ്രായത്തിൽ വിവാഹം കഴിക്കുന്നത് മര്യാദയാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കാണ് വഴിയൊരുക്കിയിട്ടുള്ളത്. ആദ്യ വിവാഹ ബന്ധങ്ങൾ വേർപ്പെടുത്തിയ ആളായതുകൊണ്ട് തന്നെ പരിഹസിക്കാനുള്ള അവസരം ആരും കളഞ്ഞില്ല എന്നതാണ് ഏറെ വാസ്തവം. എന്നാൽ സത്യത്തിൽ മീരയും ഭർത്താവും ഇത്രത്തോളം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. വിവാഹം കഴിക്കാനുള്ള പ്രായം രണ്ടാൾക്കുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ താരത്തിനേക്കാൾ ഭർത്താവ് ചെറുപ്പമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ആക്രമിക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്നാൽ ഇതിനിടയിൽ സിനിമാ ആസ്വാദകരുടെ ഗ്രൂപ്പിൽ ലോറൻസ് എന്നയാൾ എഴുതിയ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ്. മീരയ്ക്ക് 42 വയസ്സുണ്ട്, മൂന്നാം വിവാഹമാണ്. ബിബിന്റെ പ്രായം എടുത്തു പറഞ്ഞിട്ടില്ല. ആളുകൾ ലുക്ക് നോക്കിയിട്ട് 30-35 വയസ്സ് അയാൾക്ക് ഉണ്ടാവും എന്ന് ഊഹം പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം 15 വയസ്സ് തന്നേക്കാൾ മൂത്ത ഒരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത ഒരു ചെറുക്കനും വളരെ രൂക്ഷമായി ആക്രമിക്കപ്പെട്ടിരുന്നു. വിപിന് 21 വയസ്സ് പൂർത്തിയായെങ്കിൽ ഇന്ത്യൻ നിയമമനുസരിച്ച് അയാൾക്ക് ആരെയും വിവാഹം കഴിക്കാം. പെണ്ണിന്റെ വയസ്സ് ഇപ്പോൾ 21 വേണം എന്നുണ്ട്. പെണ്ണിന് ചെറുക്കനേക്കാൾ വയസ്സ് കുറവ് വേണമെന്നോ തുല്യമായിരിക്കണമെന്നോ എവിടെയും പറയുന്നില്ല. മീരയ്ക്ക് 42 എന്നുള്ളത് 72 ആയാലും വിപിന് 21 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർക്ക് തമ്മിൽ വിവാഹം കഴിക്കാം. കുറെ കഴുതകൾ കരഞ്ഞു തീർക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യൻ ജീവിക്കാൻ വിടോ, നിന്റെയൊക്കെ ചിലവിലല്ലല്ലോ അവർ ജീവിക്കുന്നത് എന്നും പറഞ്ഞാണ് ലോറൻസ് തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും മീര വാസുദേവന്റെ വിവാഹകാര്യമായി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ലോറൻസ് എന്നയാളുടെ കുറിപ്പ് ആരാധകർക്ക് ഏറെ സ്വീകാര്യവും ചർച്ചാ വിഷയവുമായിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.